കുംഭമേളക്കിടെ നടൻ ജയസൂര്യ കണ്ടെത്തി നമ്മുടെ ഞാൻ ഗന്ധർവനിലെ നായകൻ നിതീഷ് ഭരദ്വാജിനെ. കെട്ടിപ്പുണർന്നും പാട്ടുപാടിയും താരങ്ങൾ. മഹാകുംഭമേളയ്ക്ക് കുടുംബസമേതമെത്തിയ ജയസൂര്യക്കവിടെ ഗന്ധർവന്റെ സാന്നിധ്യം കിട്ടി. ഞാൻ ഗന്ധർവൻ സിനിമയിലെ നായകനായ നിതീഷ് ഭരദ്വാജിനെ കുംഭമേളയിൽ വെച്ച് അപ്രതീക്ഷിതമായി കണ്ടുമുട്ടി നടൻ ജയസൂര്യ. ഒട്ടും പ്രതീക്ഷിക്കാത്ത കണ്ടുമുട്ടലുകൾ ശരിക്കും മനോഹരമാണ് എന്ന കുറിപ്പോടെയാണ് ജയസൂര്യ ചിത്രങ്ങൾ പങ്കുവച്ചത്. രണ്ടുപേരും ഞാൻ ഗന്ധർവൻ സിനിമയിലെ അനശ്വര ഗാനമായ ദേവാങ്കണങ്ങൾ കയ്യൊഴിഞ്ഞ താരകം എന്ന പാട്ടും ആലപിക്കുന്നുണ്ട്. ജയസൂര്യയുടെ ഏറ്റവും പുതിയ ചിത്രമായ കത്തനാരിൽ നിതീഷ് ഭരദ്വാജും അഭിനയിക്കുന്നുണ്ട്. കൃഷ്ണനും കത്തനാരും, ഗന്ധർവൻ വേഴ്സസ് കത്തനാർ എന്നു തുടങ്ങി നിരവധി കമന്റുകളാണ് പോസ്റ്റിന് ലഭിക്കുന്നത്. ദിവസങ്ങൾക്ക് മുൻപാണ് ജയസൂര്യ കുടുംബസമേതം പ്രയാഗ്രാജിലെ മഹാകുംഭമേളയിൽ പങ്കെടുത്തത്. ഇതിന്റെ ചിത്രങ്ങളും താരം സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. ജീവിതത്തിൽ ആദ്യമായി കുംഭമേളയിൽ പങ്കെടുത്ത ജയസൂര്യ അന്ന് ജീവിതത്തിൽ ഒരിക്കൽ മാത്രം പങ്കെടുക്കാൻ കഴിയുന്ന മഹാകുംഭമേളയിൽ കുടുംബത്തോടൊപ്പം എത്താൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും പറഞ്ഞിരുന്നു. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ നടക്കുന്നതാണ് പൂർണ്ണ കുംഭമേള. പന്ത്രണ്ട് പൂർണ്ണ കുംഭമേള ചേരുന്നതാണ് ഒരു മഹാകുംഭമേള. അത് സംഭവിക്കുക നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിലൊരിക്കലാണ്. അതാണ് ഇപ്പോൾ നടക്കുന്നത്. നിരവധി പേരാണ് കുംഭമേളയിൽ പങ്കെടുക്കാൻ ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിലെത്തുന്നത്. ഇതിനോടകം ഇന്ത്യയിലെയും വിദേശത്തെയും നിരവധി സിനിമാ താരങ്ങളും കുംഭമേളക്കെത്തിയിട്ടുണ്ട്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.